സാബുമാനും ആദിലയും കൂടെ സംസാരിക്കുകയാണ്. സാബുമോൻ പറയാ, അനുമോള് ചില കാര്യങ്ങൾ ശരിയല്ല കേട്ടോ, എനിക്ക് അനുമോളുടെ ചില കാര്യങ്ങൾ എനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. ഞാൻ അവളോട് ചോദിച്ചു, നീ എന്തിനാ ബോഡി ഷേമിങ് ചെയ്യുന്നത് നമ്മുടെ നെവിനെ? അപ്പോൾ പറ, അയ്യോ അല്ലടാ, അത് ഞാൻ അങ്ങനെയൊന്നും അല്ലെന്നും പറഞ്ഞൊക്കെ പറഞ്ഞു. എനിക്കൊരു ക്ലാരിഫിക്കേഷൻ തരാനായിട്ടൊക്കെ നോക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കൊന്നും വിളിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പം ഇതെങ്കിലും പറയണ്ടേന്ന് പറഞ്ഞു. ആള് ഭയങ്കര പഠിച്ച കള്ളിയാണെന്നൊക്കെ സാബുമോൻ പറയുന്നു. അതിൽ ചപ്പാത്തിയും കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പറയാം, കറി അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ അല്ല അല്ലേ? കറിയുടെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമുളകും ഒന്നും ഇല്ലാത്ത എന്തോ കറിക്ക് രുചി കൂടുന്നത് പച്ചമുളക് കൂട്ടിയാണ്. സാബുമാനൊക്കെ എന്ത് ഈ പറയുന്നത്, എന്ത് പറ്റി, ഓക്കെ അല്ലേ, കുറ്റം വല്ലതും ഉണ്ടോ അതിന് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാം, അവനോട് പറയല്ലേ, അവന് ഭയങ്കര വിഷമാവുമെന്ന് ആതിര പറയുന്നുണ്ട്. അപ്പോൾ ഇന്നുണ്ടാക്കിയ കറി കൊള്ളത്തില്ല, വായിക്ക് രുചിയായിട്ട് വല്ലതും കഴിക്കണമെന്നുണ്ടെങ്കിൽ പെൺപിള്ളേർ തന്നെ വല്ലതും കുക്ക് ചെയ്യണം അവിടെ. സാബുമോൻ പറയാണ്, അവൻ രാവിലെ വന്നിട്ട് ചൊറി ഉണ്ടാക്കാൻ നോക്കി, അപ്പം അനുമോൾ നോക്കി പെട്ടെന്ന് തന്നെ കയറി അങ്ങ് പിടിച്ച്. ഭയങ്കര ദേഷ്യം അനുമോൾക്ക്. ഇന്ന് രാവിലെ മുതൽ സാബുമാനൊരു ഒട്ടലുണ്ട് ആതിരയോട്. അനുമോളെ പറ്റി കുറ്റം പറയാൻ വേണ്ടി ഒട്ടിയതാണോ അതോ ഇനി വല്ല മാനസികമായിട്ട് വല്ല അടുപ്പം കൂടിയതാണോ എന്നും അറിയത്തില്ല. എന്താണേലും സാബു മാന് അതത്ര നല്ലതല്ല ഈ കൂട്ടുകെട്ട്. പിന്നെ അനുമോൾ മിണ്ടാതിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ വായിൽ നിന്ന് വല്ല വള്ളിയും വന്നാലോ എന്ന്. എന്തോ ഈ വള്ളി എന്ന് പറഞ്ഞാൽ അത് മനസ്സിലായില്ല. വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ്, അങ്ങനെയുള്ള വള്ളിയൊന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ടാണെന്ന് അവൾ മനഃപൂർവ്വം പേഴ്സണലി മിണ്ടാതിരിക്കുന്നതെന്ന് പറയുന്നു. അവൾക്ക് പറയാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാന്ന് സാബുവിനോട് പറയുന്നുണ്ട്. സാബുമോൻ പറയാണ്, കുറ്റം സമ്മതിക്കൂല അനുമോള്, കുറ്റം പറഞ്ഞാൽ അപ്പം കടിച്ചു കീറി മറിക്കുമെന്ന് പറയുന്നുണ്ട്. ഓ എന്തുവായിരുന്നു സാബുമോൻ വന്ന സമയത്തൊക്കെ എല്ലാവരും പറഞ്ഞു ഇത്രയും നല്ല ഒരു പയ്യൻ, ഇപ്പം എന്തായിരുന്നു കൊതിനുണയും പറയുന്നു. എന്നിട്ട് പറയാ എനിക്ക് ശൈത്യയെ കാണാൻ തോന്നുവാണെന്ന് നമ്മുടെ അതിലെ പറയുക. അതുകൊണ്ട് എനിക്കിപ്പോൾ മനസ്സിലായി ഇനി ഞാൻ അനുമോളോട് നല്ല ഡിസ്റ്റൻസ് വെക്കുമെന്ന് പറയുന്നു സാബുമോൻ. ഭയങ്കര നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നല്ല ആളുമായിട്ടാണ് കൂടിയേക്കുന്നത്. എന്തായാലും ആദില രാവിലെ ബ്രെയിൻ വാഷ് ചെയ്തത് നല്ലതുപോലെ ഏറ്റിട്ടുണ്ട് സാബുമാന്. വൈകുന്നേരം ആയപ്പോഴത്തേന് പനിച്ചു തുടങ്ങി. ഈ രണ്ടാഴ്ച നല്ല സ്മൂത്തായിട്ട് പോകുമെന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് സാബുമോൻ പറയുന്നു. ഇവിടെ ഭയങ്കര നെഗറ്റീവ് എനർജി ഉണ്ട് ഇവിടെ. ഇന്നലെ ഇതൊന്നും ഇല്ലായിരുന്നു.